ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം, നാട്ടിലെ പശു, ഹെവി സൈസ് പശുവാണ്. ഇത് ഇന്ന് രാവിലെയാണ്, 6-ാം തീയതി രാവിലെയാണ് പശു പ്രസവം. രാവിലെ അല്ല, ഏകദേശം ഒരു 12:30 മണിക്കാണ് പശു പ്രസവിക്കുന്നത്. നല്ല ഹെവി സൈസിലുള്ള രണ്ടാം പ്രസവത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള HF cross പശു. നല്ല സൈസാണ്, നല്ല കാമ്പാണ്. നോക്കിയാൽ കാണാം. ഏകദേശം ആ കഴിഞ്ഞ ആദ്യ പ്രസവത്തിൽ തന്നെ 20 ലിറ്ററോളം പാലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ 22 വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്, 20 മുതൽ. നല്ല ക്വാളിറ്റി. പ്രസവിച്ചത് പശുക്കുട്ടി, നല്ല സൈസിലുള്ള ബ്രീഡിലുള്ള പശുക്കുട്ടിയാണ്. നല്ല സൈസ് കുട്ടിയാണ്. ഇത്രയും കുട്ടി നല്ല ഹെവി സൈസാണ്. അതായത് നോർമലി ഉള്ള കുട്ടികളെക്കാട്ടും വലിയ കുട്ടിയാണ്. ഈ ഇത്രയും കുട്ടി വലുതായിട്ടും പശുവിന് വേറെ ക്ഷീണമോ പശു മെലിഞ്ഞിട്ടോ ഒന്നുമില്ല. ആ പശു വീണ്ടും നല്ല ഹെവി ബോഡി തന്നെയാണ് നിൽക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പശു, നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. ഫാമിനൊക്കെ പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ് നാട്ടിൽ നിന്നുള്ള. കാലാവസ്ഥ പ്രശ്നമൊന്നുമില്ല. അതായത് ചൂടിൻ്റെ കിതപ്പ് അതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നാല് കറുത്ത കറുത്ത കുളമ്പാണ്, വെള്ളക്കുളമ്പല്ല, കരിങ്കുളമ്പാണ് പശുവിന്. നല്ല ക്വാളിറ്റിയുള്ള പശു. ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. നല്ല ക്വാളിറ്റി പശു.